നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നതോടെ അങ്കലാപ്പിലായത് Congress ഉകാരാണ്. Congress ഉം തരൂർ ക്യാമ്പുകളും വലിയ മൗനത്തിലാണ്. എങ്കിലും ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ അദ്ദേഹത്തിനെതിരെ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം വിവാദങ്ങളാണ്. ആദ്യം വന്നപ്പോൾ തന്നെ ഉണ്ടാക്കിയ വിവാദം തിരുവനന്തപുരത്ത് പരിചിതനല്ല എന്നുള്ളതായിരുന്നു. ശശി തരൂരും തിരുവനന്തപുരത്ത് 15 കൊല്ലം മുമ്പ് പരിചിതനായ സ്ഥാനാർത്ഥിയായിരുന്നില്ല. വിശ്വപൗരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിറങ്ങിയ തരൂർ വോട്ട് നേടി വിജയിച്ചെങ്കിലും പിന്നീട് ഉണ്ടാക്കിയതെല്ലാം വിവാദങ്ങൾ തന്നെയാണ്. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിലും മറ്റു തരത്തിൽ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശബരിമല സംഭവവുമായി ബന്ധപ്പെട്ട് ശബരിമല വിഷയമുണ്ടായപ്പോൾ തന്നെ കേരളത്തിലെ സ്ത്രീകളെ ഒന്നടങ്കം നാമജപ ഘോഷയാത്രയ്ക്കിറങ്ങിയ സ്ത്രീകളെല്ലാം സ്റ്റോക്ക്ഹോം സിൻഡ്രോം ബാധിച്ചവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ടും അങ്ങനെ പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയ ആളായിരുന്നു ശശി തരൂർ. ശശി തരൂരിന്റെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് കൊലപാതക ശ്രമം പോലും അത്തരത്തിൽ ആരോപിക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരാൾ കൂടിയായിരുന്നു. മാത്രമല്ല, കേരളത്തിനകത്ത് പലപ്പോഴും കാണാനില്ലാത്ത ഒരു നേതാവ് കൂടിയാണ്. തിരുവനന്തപുരത്തിന്റെ MP എന്ന നിലയിൽ അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണം MP എന്ന നിലയിലാണെങ്കിൽ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. സാധാരണക്കാരെ അദ്ദേഹത്തിന് പുച്ഛമാണെന്ന തരത്തിലുള്ള വാർത്തകൾ പോലും വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നിരാൺമയ എന്ന് പറയുന്ന കമ്പനിയുമായി, അതായത് രാജീവ് ചന്ദ്രശേഖർ ഒരു ബിസിനസ്സുകാരനും പൊതുപ്രവർത്തകനും കൂടിയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ ബിസിനസ് ഫെയർ ഡീലുകളാണെന്ന് എല്ലാവർക്കും അറിയാം. മറ്റു തരത്തിലുള്ള ആരോപണങ്ങളൊന്നും തന്നെ ഇന്ന് വരെ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ടായിട്ടില്ല. ബിസിനസ് രംഗത്താണെങ്കിലും അദ്ദേഹത്തിന് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള മോശം ഇമേജുമുള്ള ഒരാളല്ല. മാത്രമല്ല, പൊതുപ്രവർത്തന രംഗത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദ്ദേഹം MP ആയും കേന്ദ്രമന്ത്രിയായും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോഴൊന്നും അദ്ദേഹത്തിനെതിരെ ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ഉയർത്താൻ ആർക്കും കഴിഞ്ഞിട്ട് പോലുമില്ല. അത്രയധികം സംശുദ്ധമായ രാഷ്ട്രീയ ജീവിതവും അദ്ദേഹത്തിന്റെ ബിസിനസ് ജീവിതവും നോക്കിയാൽ അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോകുന്നതും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിവാദത്തിലാക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നടക്കുമ്പോഴാണ് VD Satheesan അടക്കമുള്ളവർ പുതിയ ആരോപണവുമായി രംഗത്ത് വന്നത്. EP ജയരാജനുമായി അടുത്ത ബന്ധമുണ്ടെന്നും EP ജയരാജന്റെ വൈദേകം എന്ന് പറയുന്ന റിസോർട്ട് ആ ബന്ധം അത് വാങ്ങിയത് രാജീവ് ചന്ദ്രശേഖറാണ് എന്ന തരത്തിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ആ വാർത്തകളെ പാടെ നിഷേധിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. അദ്ദേഹം പറയുന്നത് തനിക്ക് യാതൊരു ബന്ധവും EP ജയരാജനുമായി ഇല്ല എന്ന് തന്നെയാണ്. താൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ഇത് EP ജയരാജനും ശരിവെക്കുന്നുണ്ട്. തമ്മിൽ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല എന്നും ചിത്രങ്ങളിൽ കണ്ടു മാത്രമാണ് പരിചയമെന്നും EP ജയരാജനും പറയുന്നു. പിന്നെ വിവാദത്തിന്റെ അടിസ്ഥാനം എന്താണ്? അദ്ദേഹം പറയുന്നു, എന്നെ എല്ലായ്പ്പോഴും ഇങ്ങനെയാണ്, മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ട് തനിക്കെതിരെ മറ്റു തരത്തിലുള്ള ആരോപണങ്ങൾ ചിലപ്പോഴെങ്കിലും വരാറുണ്ട്. അത് താൻ കാര്യമാക്കുന്നില്ല. താൻ മണ്ഡലത്തിൽ, ഈ തിരുവനന്തപുരം മണ്ഡലത്തിൽ അതിന്റെ മണ്ഡല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് താൻ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കും. തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസനമാണ് തന്റെ ലക്ഷ്യം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിന്റെ വാക്കുകൾ കേൾക്കാം.
നിരാമയ റിസോർട്ടുമായോ മറ്റേ വൈദിക റിസോർട്ടുമായോ നിരാമയ കമ്പനിയുമായോ അങ്ങേക്കൊരു ബന്ധവുമില്ല.
അല്ല, എനിക്ക് ഡയറക്റ്റ്ലി ഒരു ബന്ധവുമില്ല. അത് ഞാൻ വെരി ക്ലിയർലി ഞാൻ പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു, ഇന്നും പറഞ്ഞു. അതിൽ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോ ഒരു പോർട്ട്ഫോളിയോ ആണ് നിരമായ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി കമ്പനി. അതിൽ എൻ്റെ വൈഫിന് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് ഇൻ that company.
ശരി, ആ
ആ കമ്പനി വേറെ വേറെ പ്രോപ്പർട്ടീസ് മാനേജ് ചെയ്യുന്നു. മാനേജ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർ പ്രോപ്പർട്ടി മറ്റവരെ പ്രോപ്പർട്ടി എടുത്ത് അത് താജ് ചെയ്യും, ഓബ്രോയ് ചെയ്യും.
ആ
പ്രോപ്പർട്ടീൻ്റെ ഓണർ വേറെ ആരും, അവർ മാനേജ് ചെയ്തിട്ട് സെയിൽ ചെയ്യും, റവന്യൂസ് ഉണ്ടാക്കി ഓണറിന് ലീസ് കൊടുക്കും. അത് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിന് ടാറ്റയിൽ ഒരു ഷെയർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷീലയ്ക്ക് ടാറ്റയിൽ ഒരു ഷെയർ ഉണ്ടെങ്കിൽ, നാളെ ടാറ്റയും ഇന്ത്യ ഗവൺമെന്റ് എന്തെങ്കിലും ചെയ്താൽ കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ആയി. അത് ഇതൊരു സ്ട്രെച്ച് ഓഫ് ഇമാജിനേഷൻ എന്ന് പറയുന്നത് അണ്ടർ സ്റ്റേറ്റ്മെന്റ്. അത് ശരി, അത് അവർക്ക് അങ്ങനെ എവിഡൻസ് ഉണ്ടെങ്കിൽ, ഇത് ഞാൻ 18 കൊല്ലമായിട്ട് ഞാൻ കുറേ എക്സ്പീരിയൻസ് ചെയ്ത Congress ഇൻ്റെ ഒരു lot of lie mixed with a portion of truth എന്ന് അതൊരു കോക്ടെയിൽ ഉണ്ടാക്കിയിട്ട് മിസ്ഇൻഫർമേഷൻ.
തന്നെ ഇങ്ങനെ വിവാദത്തിലാക്കുന്നത് ന്യൂനപക്ഷ വോട്ടുകൾ CPM-ലേക്ക് പോകുന്നു അല്ലെങ്കിൽ ഇടതുപക്ഷത്തേക്ക് ചായുന്നു എന്നുള്ള Congress ഇന്റെ തിരിച്ചറിവ് കൊണ്ടാണെന്നും ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്.
ബട്ട് അതല്ല ഇഷ്യൂ. അവർ ചെയ്യുന്നത് എന്തിനാണാണ് മെയിൻ ഇഷ്യൂ. ആ ചെയ്യുന്നത് CPM-ന്റെ മുസ്ലിം സപ്പോർട്ടേഴ്സിനോട് പറയാൻ that CPM actually BJPന്റെ കയ്യിലാണെന്നോ പോക്കറ്റിലാണെന്നോ vice versa. അതുകൊണ്ട് മുസ്ലിംസ് ഓടിയിട്ട് Congress ഇൻ്റെ അടുത്ത് വരുന്നതാണ് അവരുടെ കാൽക്കുലേഷൻ. എനിക്കത് തോന്നുന്നില്ല. ഇത് കേരളയാണ്, ഇത് തെലങ്കാനയല്ല. ഇവിടുത്തെ മുസ്ലിംസ് ആണോ ക്രിസ്ത്യൻസ് ആണോ ഹിന്ദുസ് ആണോ അല്ല ഇൻഫോംഡ് ഇവോൾവ്. Congress ഇൽ ആർക്കും എന്ത് കിട്ടും ഇന്ന്? കറപ്ഷൻ, കൺഫ്യൂഷൻ, രാഹുൽ ഗാന്ധിൻ്റെ ഓരോരോ സ്റ്റേറ്റ്മെൻറ്റ്സ്, ഒരു വിഷനും ഇല്ല. നമ്മുടെ യൂത്തിന് വിഷനില്ല, നമ്മുടെ കൺട്രിക്ക് വിഷനില്ല, നമ്മുടെ സ്റ്റേറ്റിനില്ല, നമ്മുടെ സിറ്റിക്കില്ല. അതെല്ലാം വിട്ടിട്ട് ഒരു ഡെലിബറേറ്റ്ലി ഒരു വേറൊരു നെറേറ്റീവിന് സ്റ്റിയർ ചെയ്യുന്ന ഇതൊരു Congress ഇൻ്റെ പഴയ സ്ട്രാറ്റജി, ഒരു പുതിയ സ്ട്രാറ്റജി ഒന്നുമില്ല. അത് 14 നടന്നില്ല, 19 നടന്നില്ല, 24 നടന്നില്ല. തിരുവനന്തപുരം നഗരത്തിൽ, തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ താമസിക്കുന്ന എല്ലാവർക്കും ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. ആ ഫ്രസ്ട്രേഷൻ എന്താ? കഴിഞ്ഞ 15, 20, 30 കൊല്ലമായിട്ട് ഇവിടെ ഒരു വികസനം നടന്നിട്ടില്ല.
വികസനം
ഞാൻ ഇന്ന് രാവിലെ രാജാജി നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. ഒരു വലിയ ഒരു അവിടെ 50 കൊല്ലം 40 കൊല്ലമായിട്ട് വീട്, ചെറിയ വീടുകൾ, അതിൽ വള്ളമില്ല, സെപ്റ്റിക് ടാങ്ക് ഇല്ല, സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് ഇല്ല.
കോളനി
ആൾക്കാർ ഇങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെയോ സഫർ ചെയ്യുന്നത് ഒരു കൊല്ലമല്ല, 2 കൊല്ലമല്ല.
10, 20, 30 കൊല്ലമായിട്ട് അവിടെ സഫർ ചെയ്യുന്നു. എന്നിട്ട് ഇത് പൊഴിയൂരാണോ രാജാജി നഗറാണോ നമ്മുടെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ അങ്ങനെ ഒരു 10,000 സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി ഒരു time has come to a standstill മാതിരിയാണ്. ഒരു development has come to a standstill in 1970, 1980. അത് കഴിഞ്ഞിട്ട് ഒന്നും നടന്നിട്ടേ ഇല്ല, മുമ്പോട്ട് പോയിട്ടേ ഇല്ല എന്ന് അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടും. അപ്പോൾ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്, ഒരു മാറ്റം വേണം, ഒന്ന് മുമ്പോട്ട് പോകണം. എന്നിട്ട് അതിൻ്റെ ഒരു അത് ജനങ്ങൾക്ക് ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന കാണുമ്പോൾ, ഇന്ത്യൻ്റെ പെർഫോമൻസ് ഇങ്ങനെ കാണുമ്പോൾ, വേറെ വേറെ തമിഴ്നാടാണോ കർണാടകയാണോ വേറെ വേറെ പ്രദേശത്ത് ഇങ്ങനെ ഫാക്ടറി വരുന്നു, തൊഴിൽ വരുന്നു, അവിടുത്തെ ഇക്കോണമി മുമ്പോട്ട് പോകുന്നു. ഇവിടുത്തെ ഇക്കോണമി സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി പോയിട്ട് കടം വാങ്ങിച്ചിട്ട് ശമ്പളം കൊടുക്കാൻ കാശ് ഉണ്ടാക്കാനൊരു അതേ ഒരു സ്ട്രാറ്റജി. അപ്പോൾ ഒരു ഡീപ്പ് റൂട്ടഡ് ഒരു ഡിസയർ ഫോർ ചേഞ്ച് ഒരു ഭയങ്കര ഓബ്വിയസാണ്. ഇത് പൊഴിയൂരാണോ രാജാജി നഗറാണോ നമ്മുടെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ അങ്ങനെ ഒരു 10,000 സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി ഒരു time has come to a standstill മാതിരിയാണ്. ഒരു development has come to a standstill in 1970, 1980. അത് കഴിഞ്ഞിട്ട് ഒന്നും നടന്നിട്ടേ ഇല്ല, മുമ്പോട്ട് പോയിട്ടേ ഇല്ല എന്ന് അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടും. അപ്പോൾ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്, ഒരു മാറ്റം വേണം, ഒന്ന് മുമ്പോട്ട് പോകണം. എന്നിട്ട് അതിൻ്റെ ഒരു അത് ജനങ്ങൾക്ക് ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന കാണുമ്പോൾ, ഇന്ത്യൻ്റെ പെർഫോമൻസ് ഇങ്ങനെ കാണുമ്പോൾ, വേറെ വേറെ തമിഴ്നാടാണോ കർണാടകയാണോ വേറെ വേറെ പ്രദേശത്ത് ഇങ്ങനെ ഫാക്ടറി വരുന്നു, തൊഴിൽ വരുന്നു, അവിടുത്തെ ഇക്കോണമി മുമ്പോട്ട് പോകുന്നു. ഇവിടുത്തെ ഇക്കോണമി സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി പോയിട്ട് കടം വാങ്ങിച്ചിട്ട് ശമ്പളം കൊടുക്കാൻ കാശ് ഉണ്ടാക്കാനൊരു അതേ ഒരു സ്ട്രാറ്റജി. അപ്പോൾ ഒരു ഡീപ്പ് റൂട്ടഡ് ഒരു ഡിസയർ ഫോർ ചേഞ്ച് ഒരു ഭയങ്കര ഓബ്വിയസാണ്. അതൊരു അർബൻ ഫിനോമിനൻ അല്ല, അത് റൂറൽ ഫിനോമിനൻ അല്ല, പൊഴിയൂർ മാത്രമല്ല, എല്ലായിടത്തും ഒരു negligence of governance, negligence of ഡെവലപ്മെന്റിന്റെ evidence ഒരു കോടിക്കണക്കിലെ എവിഡൻസാണ്. അത് ഇഗ്നോർ ചെയ്ത് ഇവിടുത്തെ സിറ്റിംഗ് MP ആണോ സിറ്റിംഗ് സംസ്ഥാന സർക്കാരാണോ അവർ എന്തിനാണ് ഇങ്ങനെ ഒരു നെഗ്ലിജന്റ് അപ്രോച്ച് എടുത്തത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എൻ്റെ പോളിറ്റിക്സ്, എൻ്റെ ഒരു culture is 180 degrees to that. ഞാനൊരു പ്രോബ്ലം കണ്ടാൽ ആ പ്രോബ്ലമിനെ സോൾവ് ചെയ്യാൻ എൻ്റെ ഒരു ഡ്യൂട്ടി ആണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇത് ഒരു 180 degrees type different അപ്രോച്ചാണ്.
ഈ ശശി തരൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിശ്വപൗരനാണെന്ന് എല്ലാവരും പറയുന്നു. ഇവിടെ സ്പേസിന്റെ സാധ്യതകൾ, അതുപോലെ തന്നെ ടെക്നോളജിയുടെ സാധ്യതകൾ, ആദ്യം വന്ന ടെക്നോ പാർക്കാണ്. പക്ഷേ ടെക്നോ പാർക്ക് അതോടുകൂടി ആ വികസനം അവിടെ മുരടിച്ച് നിൽക്കുകയാണ്. അപ്പൊ എന്തൊക്കെയായിരിക്കും ഇനി മുമ്പോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ ടെക്നോളജി വൈസ്, സ്പേസ് വൈസ് എന്താണ് അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞാൻ പറയുന്ന എൻ്റെ vision is based on real facts.
All-round development.
ഒരു ഓൾറൗണ്ട് ഡെവലപ്മെൻറ്റ്, ഒരു വികസനം, പുരോഗതി, ചെയ്യാൻ പറ്റുന്ന സാധനം. ഞാൻ പറഞ്ഞതെല്ലാം ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ ബാർസലോന ആക്കുന്നോ ലണ്ടൻ ആക്കുന്നോ ടിംബക്ടു ആക്കുന്നോ ഞാൻ പറയാൻ പോകുന്നില്ല. എന്നിട്ട് എന്നോട് ആദ്യം ഞാൻ 5-ാം തീയതി 6-ാം തീയതി വന്നപ്പോൾ ആ ഒരു ജേർണലിസ്റ്റ് എന്നോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് കമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ വിശ്വപൗരനല്ല, അങ്ങനെ ഒരു ഗ്ലോബ് ട്രോട്ടർ അല്ല. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാനൊരു സാധാരണ മലയാളീൻ്റെ മോനാണ്, ഒരു വ്യോമസേന വാരിയറുടെ മോനാണ്, അത് മതി. ബട്ട് എൻ്റെ അടുത്ത് ഉള്ളത് 18 കൊല്ലമായിട്ട് ഒരു പബ്ലിക് സർവീസിൻ്റെ റെക്കോർഡ്, ചെയ്യാൻ പറഞ്ഞത് ചെയ്യാൻ ഒരു ട്രാക്ക് റെക്കോർഡ്, എന്നിട്ട് എൻ്റെ ലൈഫിൽ വേറെ അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്. എനിക്കൊരു വിഷൻ ഞാൻ ഡെവലപ്പ് ചെയ്യുന്നു തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള വിഷൻ, അതിൽ ടെക്നോളജി ഹബ് ആൻഡ് ഇന്നോവേഷനായിട്ട് ഗ്രോ ചെയ്യാൻ, അതിൽ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറായിട്ട് ഗ്രോ ചെയ്യാൻ, സയൻസ് ആൻഡ് റിസർച്ച് ഹബ്ബായിട്ട് ഗ്രോ ചെയ്യാൻ, ടൂറിസം ആൻഡ് സ്പോർട്സ് ആയിട്ട് ഗ്രോ ചെയ്യാൻ, വളരെ well thought through real plans, real vision ആണ് ഞാൻ മുമ്പോട്ട് കൊണ്ടുവരാൻ പോകുന്നത്.
ഏതായാലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം നഗരത്തിൽ നിറഞ്ഞ് പ്രവർത്തിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിൽ മാത്രമല്ല, തിരുവനന്തപുരം മണ്ഡലത്തിലുടനീളം സജീവ സാന്നിധ്യമാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. യുവാക്കൾ അടക്കമുള്ളവർ അദ്ദേഹത്തിനായി ഇപ്പോൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. യുവാക്കൾ അദ്ദേഹത്തിന് വേണ്ടി കൃത്യമായ പ്രചാരണ രംഗത്ത് ഉണ്ട്. യുവാക്കൾ മാത്രമല്ല, മറ്റ് പള്ളികൾ അതുപോലെ തന്നെ മതസ്ഥാപനങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന് സ്വാഗതമരുളിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. തീരദേശ മേഖലയിൽ അദ്ദേഹം കൃത്യമായ നിലപാടെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തീരദേശ മേഖലയിൽ പുലിമുട്ടടക്കമുള്ള കാര്യങ്ങൾ അവരുടെ ചിരകാല അഭിലാഷമായിരുന്ന ആവശ്യമായിരുന്ന കാര്യം നടത്തിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ ഇത്തവണ ഒരു വലിയ വെല്ലുവിളി തന്നെയാണ് ഇടത് വലത് കക്ഷികൾക്കെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. രാജീവ് ചന്ദ്രശേഖർ ഏതാണ്ട് വിജയം ഉറപ്പിച്ചിരിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വെറുതെ അദ്ദേഹത്തെ വിവാദങ്ങൾപ്പെടുത്തുന്നതെന്ന് വ്യക്തമാവുകയും ചെയ്യും. എന്നാൽ താൻ ആരെക്കുറിച്ചും ഒന്നും പറയാനല്ല, മണ്ഡലത്തിന് വികസനത്തിന് വേണ്ടി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ താൻ പറയുന്ന വാക്ക് പാലിക്കാൻ സദാ പ്രതിബദ്ധമായിരിക്കുമെന്ന് ഉറപ്പുകൂടി അദ്ദേഹം നൽകുന്നുണ്ട്. ഏതായാലും തിരുവനന്തപുരത്തുകാർക്ക് ഇനിയെങ്കിലും തിരുവനന്തപുരത്തിന് ആവശ്യമുള്ള, തിരുവനന്തപുരത്തിന്റെ വികസനത്തിന്, സമഗ്ര വികസനത്തിന് ചുക്കാൻ പിടിക്കാൻ കഴിയുന്ന ഒരു MP-യെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.